സിസ്റ്ററെ, ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചതാണ്, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി. യുദ്ധത്തിന്റെ ദുരിതക്കയത്തിൽ നിന്നും രക്ഷപ്പെടുത്തി അതിർത്തി കടത്തിയപ്പോൾ ഒരു യുവാവ് സിസ്റ്റർ ലിജിയോട് പറഞ്ഞ വാക്കുകളാണിത്. യുദ്ധമുഖത്തു നിന്നും സിസ്റ്റർമാരുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഇവരെ മഠത്തിലേക്ക് കൊണ്ടുവന്നത്. അവിടെ കുളിക്കാനും വിശ്രമിക്കാനും സ്ഥലമൊരുക്കി. ഇന്ത്യൻ ഭക്ഷണം നൽകാനും സിസ്റ്റർമാർ മറന്നില്ല. അതിർത്തി കടന്നു പോയപ്പോൾ അവരെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഉറപ്പോടെ ഏറെ സന്തോഷത്തോടെയാണ് യാത്രയായത്. നന്ദി കൊണ്ടും സന്തോഷം കൊണ്ടും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഓരോരുത്തരെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചാണ് പറഞ്ഞയച്ചത്, സിസ്റ്റർ ലിജി പറയുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധഭൂമിയിൽ ഇന്ത്യക്കാർക്ക് അഭയമൊരുക്കുന്ന മലയാളി സന്യാസിനിമാർ അവരുടെ നിസ്വാർത്ഥമായ സേവനം കൊണ്ട് ഏവരുടെയും മനം കവരുകയാണ്. ഉക്രൈനിലുള്ള മൂന്ന് മലയാളി സന്യാസിനിമാരായ sister Liji, sister Jayathi, sister Amala എന്നീ മലയാളി സന്യാസിമാരും കൂടെയുള്ളവരും ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും പരമാവധി ആളുകളെ രക്ഷപ്പെടുത്തണം എന്നത് മാത്രമാണ്. അതിനായി ഇരുപത്തിമൂന്ന് വർഷമായി യുക്രൈനിൽ തുടരുന്ന Sisters of Saint Joseph of Saint Mark സന്യാസിനി സമൂഹത്തിലെ ഈ സന്യാസിനിമാർ തങ്ങളുടെ ഭവനം തുറന്നുകൊടുത്തു കഴിഞ്ഞു. സമൂഹത്തിന്റെ സുപ്പീരിയറായ സിസ്റ്റർ ലിജിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ആറോളം വാഹനങ്ങളിലായി ഈ സന്യാസിനിമാർ ഉക്രൈൻ അതിർത്തി കടത്തി റൊമേനിയയിലേക്ക് അയച്ചത് നാൽപ്പത്തേഴോളം ഇന്ത്യക്കാരെയാണ്. പലായനം ചെയ്ത നിരവധി പേർ അഭയാർത്ഥികളായി യുക്രൈനിലെ മുക്കാചേവോ എന്ന പ്രദേശത്ത് ഇവരോടൊപ്പമുണ്ട്. എങ്ങനെയെങ്കിലും അതിർത്തി കടക്കുവാൻ ശ്രമിക്കുന്നവരാണ് അതിലധികവും. ഈ സിസ്റ്റേഴ്സിനോടൊപ്പം നാല് മലയാളി കുടുംബങ്ങളുമുണ്ട്. യുദ്ധം മൂലം അതിർത്തി കടക്കുവാൻ സഹായം ആവശ്യമായവർക്ക് വേണ്ട എല്ലാവിധ സഹകരണവും ഈ സിസ്റ്റേഴ്സ് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതിനായി ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത് തങ്ങളുടെ പണിതുകൊണ്ടിരിക്കുന്ന ധ്യാനകേന്ദ്രം തന്നെയാണ്. മൂന്ന് മലയാളികളും പതിനഞ്ച് ഉക്രൈൻ സ്വദേശികളും ഉൾപ്പെടെ ആകെ പതിനെട്ടോളം സിസ്റ്റേഴ്സാണ് ഇവരോടൊപ്പമുള്ളത്. അറുന്നൂറോളം പേർക്ക് ആവശ്യമെങ്കിൽ താമസിക്കാവുന്ന ഹോസ്റ്റൽ സൗകര്യവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. മരണമുഖത്ത് രക്ഷയുടെ മാലാഖമാരായി എത്തിയിരിക്കുന്ന ഈ മലയാളി സന്യാസിനിമാരുടെ സേവനത്തിനും സ്നേഹത്തിനും shekinahnews ആദരവർപ്പിക്കുകയാണ്. വളരെ അപകടമേറിയ യുദ്ധമേഖലകളിലേക്ക് കടന്നു ചെന്ന് ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരികയും സിസ്റ്റർമാരുടെ അടുക്കലെത്തിക്കുകയും ചെയ്യുന്നത് നല്ലവരായ ഉക്രൈൻകാരാണെന്നും സിസ്റ്റർ പങ്കുവയ്ക്കുന്നുണ്ട്. ഹംഗറി, സ്ലോവേക്യ രാജ്യങ്ങളുടെ അതിർത്തിയിലാണ് ഇവർ താമസിക്കുന്നത്. അതിനാൽ പലായനം ചെയ്യുന്നവർക്ക് വേണ്ട സഹായം ചെയ്യാനും താമസ സൗകര്യം ഒരുക്കാനും ഇവർ തയ്യാറാണ്. ഭക്ഷണവും അതിനുള്ള പണവും കണ്ടെത്താൻ ഉക്രൈൻകാർ ഒപ്പമുണ്ട്. ഇരുപത് വർഷത്തിലധികമായി യുക്രൈനിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ ലിജിക്ക് ഉക്രൈൻ ഗവൺമെന്റ് ബഹുമാന സൂചകമായി നൽകിയ യുക്രൈൻ പൗരത്വം ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഉപകാരമായി തീർന്നു. കഴിഞ്ഞ ദിവസം ആയിരത്തഞ്ഞൂറ് കുട്ടികളെ സ്ലോവേക്കിയയുടെ അതിർത്തിയിലേക്ക് സിസ്റ്റർ ലിജി പയ്യമ്പള്ളിയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി. അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ ദിവ്യകാരുണ്യത്തിന്റെ ഭക്തി കൂടുതൽ പ്രചരിപ്പിക്കുവാൻ തങ്ങളുടെ ശുശ്രൂഷകളിലൂടെ ശ്രമിക്കുന്ന ഈ സഹോദരിമാർ യുദ്ധമുഖത്തും ക്രിസ്തുവിന്റെ കരുണാർദ്രമായ സ്നേഹം പകരുകയാണ്.